ഞാൻ പറയുന്ന വന്നത്, ഇവിടെ ഈ സ്വാഭാവികമായിട്ടും പ്രലോഭിപ്പിക്കപ്പെടുന്നവരുണ്ടാവാം, അധികാരത്തിന് വേണ്ടി ഭീഷണിക്ക് വഴങ്ങുന്നവരുണ്ടാവാം, ഭയപ്പെടു ഭയം ജയിക്കുന്നവരുണ്ടാവാം. ഈ വിഭാഗക്കാരൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും അധികാരത്തിനനുസരിച്ച്. പക്ഷേ ആ ഇവിടെ യഥാർത്ഥത്തിൽ ബാക്കി നിൽക്കുന്ന ആരാണെങ്കിലും അവർ ഈ രാജ്യത്ത് കൃത്യമായ മതേതര ജനാധിപത്യ രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ചു, ബി ജെ പി ഒരു എലക്ഷൻ, നരേന്ദ്രമോദി എലക്ഷൻ, പൊതു തെരഞ്ഞെടുപ്പിലെ എലക്ഷൻ പ്രചരണ ജാഥകളിൽ വലിയ റാലികളിൽ നരേന്ദ്രമോദി പറയുന്ന രാഷ്ട്രീയമുണ്ടോ? രാഷ്ട്രീയം പറയുന്നുണ്ടോ? ഇല്ലല്ലോ. ഏത് ഘട്ടം എടുത്തു നോക്കിയാലും ഒരു ആഗോള ഇൻഡെക്സ്, ഹാപ്പി ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ ലോകത്ത് നൂറ്റി പതിനൊന്നാം സ്ഥാനത്തായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ. ഇപ്പോൾ അത് നൂറ്റി മുപ്പതിലേക്ക് മാറി. ഇന്ത്യയുടെ ആഭ്യന്തര ജനാധിപത്യത്തിൻ്റെ കാര്യത്തിൽ മുപ്പത്തിമൂന്നാം സ്ഥാനത്തായിരുന്നു, ഇപ്പം അത് അമ്പതിലേക്ക് മാറി. അതുപോലെ ഓരോ ഘട്ടം, ഓരോ പട്ടിണിയുടെ കാര്യത്തിൽ അറുപത്തി മൂന്നാം സ്ഥാനത്തെങ്ങാണ്ട് ഇപ്പം നൂറ്റിയൊന്നാം സ്ഥാനത്തേക്ക് മാറി ലോകത്ത് പട്ടിണി രാജ്യങ്ങളിൽ. ഏതു മേഖല എടുത്തു നോക്കിയാലും ഒരു പുരോഗതി എടുത്ത് കാണിക്കാനില്ല, അതിനെക്കുറിച്ച് സംസാരിക്കാനില്ല. അമ്പലവും പള്ളിയും പറയല്ലാതെ വേറെ എന്താ പറയുന്നത്? ഇതല്ലേ പറയുന്നത്. അപ്പൊ അവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത്, അവിടെയും ഇവിടെ പറയുമ്പോഴും അത് ഹിന്ദു കുടുംബത്തിൽ ജനിച്ച മതേതരവാദികളായ നേതാക്കന്മാർ തന്നെയാണ് നിന്നിട്ട് ഇത് ഈ പ്രചരണം തെറ്റാണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നത്. ആ ആളുകൾ ഇപ്പോഴും നിലനിൽക്കല്ലേ, അവരാണല്ലോ പോരാടുന്നത്.
ഈ പോരാട്ടം ശക്തമാകുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് വിശ്വസിക്കുന്നുണ്ട് താങ്കൾ?
അല്ല, ഞാൻ പോരാട്ടത്തിൻ്റെ പിന്നെ ശക്തി എന്ന് ഞാൻ ചോദിക്കട്ടെ, മധ്യപ്രദേശും രാ ഛത്തീസ്ഗഡും രാജസ്ഥാനും ആരാ കോൺഗ്രസ് അല്ലേ പോരാടുന്നത്? അവിടെ കോൺഗ്രസിനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇനി അതുമാത്രമല്ല, ബി ജെ പിയും കോൺഗ്രസും നേരിട്ട് മത്സരിക്കുന്ന പതിനാല് സ്റ്റേറ്റ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഛത്തീസ്ഗഡ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ഇങ്ങനെ നോക്കിയാൽ ആസാം, ഇങ്ങനെ കർണാടക, ഇങ്ങനെ നോക്കിയ പതിനാല് സംസ്ഥാനങ്ങളിൽ ഈ ബി ജെ പിയുമായി മത്സരിക്കാൻ കോൺഗ്രസേ ഉള്ളൂ. ഈ ബി ജെ കോൺഗ്രസിന് മൃദു ഹിന്ദുത്വമാണെന്ന് പറയുന്ന ഒരു മനുഷ്യനും അവിടെ കോൺഗ്രസിനെ സഹായിക്കാനില്ല. ആരെങ്കിലും ഉണ്ടോ? ആരുമില്ലല്ലോ. വേണ്ട, മുസ്ലിങ്ങളെ വലിയ കാര്യം പറയുന്ന ഉവൈസി എടുക്കുന്ന നിലപാടെന്താ? കർണാടകത്തിൽ ഉവൈസി ചെയ്തത് എന്താ? കോൺഗ്രസും ബി ജെ പി നേരിട്ട് മത്സരിക്കുക. അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ വോട്ട് കോൺഗ്രസിന് കിട്ടുമെന്ന് ഉറപ്പായ സ്ഥലത്തിൽ ഉവൈസിയാണ് മത്സരിക്കും, ഉവൈസിന്റെ സ്ഥാനാർത്ഥി. അപ്പൊ ഈ ന്യൂനപക്ഷങ്ങളെ വോട്ട് ഒരു പതിനായിരം വോട്ട് ഉവൈസി പിടിക്കും. അങ്ങനെ ബി ജെ പി അങ്ങ് ജയിക്കും. തെലങ്കാനയിൽ ചെയ്തത് എന്താ? എന്നിട്ടും നമ്മൾ ഉവൈസിയുടെ എണ്ണം കുറച്ചു നമ്മളവിടെ.
ഉവൈസിയെ പോലുള്ള മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പേര് പറയുന്ന പാർട്ടികൾ, ഈ ഉവൈസിയെ പോലുള്ള വടക്കേ ഇന്ത്യയിലെ പക്ഷി കക്ഷികളൊക്കെ അവരൊക്കെ ഒരു ഘട്ടത്തിൽ മറ്റൊരു ഘട്ടത്തിൽ ബി ജെ പിയുടെ ബി ടീമായിട്ട് നിലനിൽക്കുക. അപ്പോഴും ഇതിനു വേണ്ടി പോരാടുന്ന കോൺഗ്രസ്സാണ്.